പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ 25 ചൊവ്വാഴ്ച. അപ്പസ്തോല പ്രവൃത്തികൾ 9-ാം അധ്യായം 15-ാമത്തെ വാക്യം. കർത്താവ് അവനോട്, നീ പോക, അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രയേൽ മക്കൾക്കും മുൻപിൽ വഹിപ്പാൻ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രമാകുന്നു. നിങ്ങളെക്കുറിച്ച് ദൈവം എന്താണ് പറയുന്നത് എന്ന് ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? മനുഷ്യർ പറയുമായിരിക്കും, ഉപകാരമില്ലാത്തവൻ, തകർന്നവൻ, ഒരു പരാജയം. പക്ഷേ ദൈവം ഒരു വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നു. ഈ മനുഷ്യൻ എൻ്റെ തെരഞ്ഞെടുത്ത പാത്രമാണ്. വേദഭാഗത്തിൽ ദൈവം ഇത് പറയുന്നത് സഭയെ ഉപദ്രവിച്ചിരുന്ന ശൗലിനെ കുറിച്ചാണ്. അവനെക്കുറിച്ച് ദൈവം പ്രഖ്യാപിക്കുന്നു, അവൻ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. വചനം ധ്യാനിക്കുമ്പോൾ ആദ്യം കാണാൻ സാധിക്കുന്നത് തെരഞ്ഞെടുത്ത പാത്രം എന്നാണ്. ഇതിന്റെ യഥാർത്ഥ അർത്ഥം ഒരു പ്രത്യേക ഉദ്ദേശത്തിനായി വേർതിരിച്ചതായ പാത്രം. ഇതർത്ഥമാക്കുന്നത് സാധാരണ പാത്രമല്ല, പിന്നെയോ ഉടമയുടെ മഹത്വം പ്രതിഫലിപ്പിക്കുന്ന ഒരു പാത്രം. ദൈവം ശൗലിനെ മാറ്റിയത് അവന്റെ അതിക്രമങ്ങൾക്കോ പാപങ്ങൾക്കോ ശിക്ഷിക്കാനല്ല, ദൈവത്തിന്റെ ഉദ്ദേശം നിറവേറ്റാനാണ്. വീണ്ടും കാണുന്നു, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് നമ്മുടെ കഴിവിനെ ആശ്രയിച്ചല്ല. നമുക്കറിയാം, ശൗലിന് നല്ല ആത്മീയ ചരിത്രമൊന്നുമില്ലായിരുന്നു. പക്ഷെങ്കിൽ ദൈവം അവനെക്കുറിച്ച് വലിയവ പ്രഖ്യാപിക്കുകയാണ്. ദൈവത്തിന്റെ വിളിയുടെ ഏറ്റവും വലിയ തെളിവും അവൻ ഏൽപ്പിക്കുന്ന ദൗത്യവുമാണ് ശ്രേഷ്ഠമായത് എന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും സ്വയം ചോദിക്കാം, എന്നെ ദൈവം ഏത് ദൗത്യത്തിനായിട്ടാണ് തെരഞ്ഞെടുത്തത്? വചനം ശക്തമായൊരു സന്ദേശം നൽകുന്നു. ദൈവം ഉപയോഗിക്കുന്നത് മാറ്റം വന്ന പാത്രങ്ങളെയാണ് എന്ന് നാം വായിക്കുന്നു. ദമസ്കോസിലേക്കുള്ളതായ വഴി, അതാണ് ശൗലിന്റെ ജീവിതത്തിൽ ദൈവം അവനെ വിളിച്ചു, അവനോട് ഇടപെട്ടതായ അവസ്ഥ. ദൈവം നമ്മുടെ ജീവിതപാതകളിലും ഇടപെടാറുണ്ട്. ആ ഇടപെടലുകൾ തടസ്സങ്ങളല്ല, ദൈവത്തിന്റെ വിളിയുടെ വാതിൽ പടികളാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ നമുക്ക് ഇടയായി തീരണം. ഈ വാക്യം ചില ആത്മീയ പ്രചോദനങ്ങൾ നമുക്ക് നൽകുകയാണ്. ദൈവത്തിന്റെ കയ്യിൽ ഏതു പാത്രവും മഹത്വമാകും.
അത് ഭിന്നിച്ച പാത്രമാകട്ടെ, പാളിച്ച വന്നതാകട്ടെ, പരാജയപ്പെട്ടതാകട്ടെ, പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ കൈയാൽ വന്നാൽ അതൊക്കെ മഹത്വപാത്രമായി തീരാൻ സാധിക്കും. പ്രിയരെ, ദൈവം നമ്മോട് ചോദിക്കുകയാ, നിന്റെ ജീവിതം വീണ്ടും എനിക്കായി സമർപ്പിക്കുമോ? കർത്താവെ, എൻ്റെ ജീവിതപാത്രത്തെ ശുദ്ധമാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നെ ഉപയോഗിക്കുവാൻ അനുയോജ്യമാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പത്രോസിനെയും ശൗലിനെയും ദൈവം ഉണർത്തിയതുപോലെ ഇന്ന് നമ്മുടെ ഉള്ളിലും ദൈവം പറയുകയാണ്, എഴുന്നേൽക്കൂ, നീ എൻ്റെ തെരഞ്ഞെടുത്ത പാത്രമാണ്. നമ്മുടെ വചനം പറയുന്നു, നീ അപകടത്തിലായാലും ജീവിതം ചിതറിയലായാലും മനുഷ്യർ നിന്നെ നിരസിച്ചാലും ഞാൻ നിന്നെ കൈവിടുകയില്ല. നീ എൻ്റെ തിരഞ്ഞെടുത്ത പാത്രമാണ്. ആ പ്രഖ്യാപനം നമ്മെക്കുറിച്ച് പറയുമ്പോൾ അതിനനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് പുനഃക്രമീകരിക്കാം. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. കൃപാനിധിയായ ദൈവമേ, ശൗലിനെ പറ്റി അവിടുന്ന് പറഞ്ഞല്ലോ, അതുപോലെ ഞങ്ങളെയും കുറിച്ച് ഇന്ന് പ്രഖ്യാപിക്കണമേ, നീ എൻ്റെ തെരഞ്ഞെടുത്ത പാത്രമാണ്. ഞങ്ങളുടെ ദൗർബല്യങ്ങളിലും തകർച്ചകളിലും ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. നിന്റെ ദൗത്യത്തിനായി ഞങ്ങളെ പുതുക്കി രൂപാന്തരപ്പെടുത്തണമേ. വെറുതെ രക്ഷിക്കപ്പെട്ട പാത്രത്തിനേക്കാൾ ഉപരി ഉപയോഗിക്കപ്പെടുന്ന പാത്രങ്ങളാക്കി ഞങ്ങളെ ആക്കി തീർക്കണമേ. നിന്റെ മഹത്വത്തിനായി ഞങ്ങളെ ഉപയോഗിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.